നമസ്തേ.
തട്ടിക്കൊണ്ടുപോയവരെ നേരിൽ കണ്ട ആളാണ് സാർ.
ആ മൂന്ന് പേരെ പറ്റി എന്തെങ്കിലും?
മൂന്ന് പേരല്ല സാർ, നാല്. അവർ കൃത്യം നാല് പേരുണ്ടായിരുന്നു.
ആ നാല് പേരുടെ മുഖം തനിക്ക് കൃത്യമായി ഓർമ്മയുണ്ടല്ലോ?
അവന്മാരുടെ നിഴൽ കണ്ടാൽ പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റും സാർ.
ഷുവർ?
ആ
Do one thing, താൻ കണ്ട ആൾക്കാരെ കുറിച്ചുള്ള വ്യക്തമായ രൂപം പറഞ്ഞു കൊടുക്ക്. അയാൾ സ്കെച്ച് ചെയ്യും.
പറയൂ.
ഈ കിറു കൃത്യമായിട്ട് എല്ലാം ഞാൻ പറഞ്ഞുതരാം സാർ. മാഷ് വരച്ചോ. ആദ്യം ഞാൻ കണ്ടയാള് ആ നല്ല സുന്ദരനാണ്. പരന്ന നെറ്റി, നീണ്ട മൂക്ക്. സാർ വരയ്ക്കേ.
താൻ പറഞ്ഞതുപോലെ നാലുപേരെയും കൃത്യമായി വരച്ചിട്ടുണ്ട്. താൻ തന്നെ കാണിക്ക്.
സാർ, ഇതാണ് സാർ ഞാൻ പറഞ്ഞ ആ സുന്ദരൻ. ഒന്നാമൻ ഇവൻ തന്നെയാണ് സാർ, സുന്ദരൻ. ഇത് തന്നെ ആണ്. രണ്ടാമത്തെ ആൾ ഇതാണ് സാർ. എങ്ങനെയുണ്ട്? എനിക്ക് തെറ്റാറില്ല സാർ. ആ ടീമിൽ താടിക്കാരനായിട്ടുള്ളത് ദാ ഇതാണ് സാർ. ഇത് തന്നെ. കൂട്ടത്തിൽ പൊക്കം കുറഞ്ഞ ആൾ ദാ ഇതാണ് സാർ. ഇവരെ നാലു പേരെയും അറസ്റ്റ് ചെയ്യണം സാർ.
ഓ, ഇയാളെ പറഞ്ഞു വിടറോ. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് വേണം എന്റെ തൊപ്പ് തെറിക്കാൻ.
ഓ, ഇത് എത്ര സമയമായി എന്റെ.
അത് ത വിളിക്കാനും അറിയത്തില്ല പൊട്ടൻ.
ഓ എന്റെ പൊന്നു കോണാത്തിലെ ഓരോന്ന് ഇതുപോലത്തെ സാധനം എടുത്ത് ഇനി എന്റെ അടുത്ത് വന്നാണ്ടല്ലോ തീർത്താളെ ഞാൻ കേട്ടാ.
അയ്യേ.
അളിയ പ്രാന്തെടുത്തു അളിയ, സത്യമായിട്ട്.
എങ്ങോട്ടാ എങ്ങോട്ടാ? ഇവിടെ ഇരുന്നോളാം.
ഇരി ഇരി.
ഇയാളിനിപ്പോ കാശ് തരുമോ അതോ കാട് തന്നിട്ട് ഒരക്കാൻ പറയോ? ഓ,
ഏ ആ മീരാന സുഖണ്ടാ?
എന്തേ ഞാൻ സുഖമില്ലാതെ എടുക്കായിരുന്നു. ആ പിസ്സ വാങ്ങിയതിൻ്റെ കുറച്ച് കാശ് കിട്ടാനുണ്ട്. എന്തത്?
ഇതെന്താ വിസിലടിച്ച് കളിക്കുക? പിസ്സയുടെ കാശ് തരാൻ.
കാശ് കൊടുത്തതാണല്ലോ.
ഏ,
പൊക്കോ പൊക്കോ, കാശ് കൊടുത്തു പൊക്കോ പൊക്കോടാ.
അത് ശരി. അപ്പൊ കള്ളഹിമാർ അതും കൊണ്ടാണല്ലേ മുങ്ങിയത്.
ആ ആ ഓ
ആ അതെ, അവനേത് ദുനിയാവ് പോയി ഒളിച്ചാലും ഈ മീരാൻ അവനെ പൊക്കും.
ഓ ഓ ആ ഏ ഏ അല്ല, അതല്ല കുട്ടനല്ല എന്നത്,
മീരാൻ അവനെ അറിയാം നല്ലോണം. ആ പിന്നെ അതെ, ഓനല്ലേ നിക്കണ്. എടാ നിങ്ങളൊന്ന് മാറും, ഞാനൊന്ന് അകത്തേക്ക് കിടക്കട്ടെ. മാറുന്നു കുട്ടനല്ല, എന്റെ കുട്ടനെ എനിക്കറിഞ്ഞൂടെ.
കുട്ടനല്ല അന്ന് പൊക്കോളോ. നീ പൊക്കോ, പറഞ്ഞ മനസ്സിലാ.
മാറുന്നു ഞാൻ.
ഓ
ആ അത് ശരി, നിങ്ങൾ അവനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലേ ഇവിടെ.
നീ പോ പൊക്കോ, പറഞ്ഞ മനസ്സിലാവൂല.
ഒന്ന് മാറും മാപ്പിളെ, കുറെ നേരമായല്ലോ.
ഇതെന്റെ മുതലാളിയല്ല.
ആ കച്ചവടമൊക്കെ ഉഷാറുണ്ട്.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കള്ള നായിന്റെ മോനെ ഈ ഇന്നെ പഠിച്ചിട്ട് ഇവിടെ നിൽക്കല്ലടാ. ഇതൊന്നും വേണ്ട മോനെ, വേറെ തല എന്റെ കയ്യല്ലേ ധാരാളം. ആ അലി വേണ്ട, ഇത് കൊളുത്തട്ടെ. എടാ കള്ള നായിന്റെ മോനെ, രാവിലെ പോന്നല്ലേ പിസൈറ്റ്, പൈസ ഇല്ല ആളുമില്ല മുക്കിട്ട് തന്നെ ഈ വിചാരിച്ച ഞാൻ തരില്ല. അല്ല ഞാൻ ഒരു വഴിയാക്കും. ഹാ താനധികം ചിരിക്കണ്ട. ഈ കള്ളൻ അവിടെ ഒളിപ്പിച്ച് വെച്ചതിന് തന്നെ ഞാൻ അകത്താക്കും. ആ ഇന്ന് പോലെ ഞാൻ ഇതൊന്ന് തുറക്കും മോനെ.
മുതലാളി അങ്ങോട്ടേ പോണേ.
ഇതെന്താ കിട്ടാത്തത്?
ഇപ്പൊ ആരാകത്താകണേന്ന് കാണാം.
വീട് നിന്ന് ചിരിക്കണം. ഇവിടെ വാടാ, ഒന്ന് ഇത് തുറക്ക്, തുറക്കാം, തുറക്കടാ.
ഏത് ഈ വാതല?
ആ
ഇതിന് തുറക്കൂല മുതലാളി.
തുറക്കൂലേ? അതെന്താ
Yes, you are under arrest. No arguments. മുതലാളി വന്നു കണ്ടു, ഇനി കീഴടങ്ങിയാൽ മാത്രം മതി അല്ലേ?
അതെ, ദേ ഇവിടെ നേരെ പോവാ, തൊട്ടപ്പുറത്തൊരു മുറിയുണ്ട്, അവിടെ എല്ലാവരും ഉണ്ട്.
ഈ തോക്ക് ഒറിജിനൽ തന്നെയാണല്ലേ? ഓ ആ ഉം
പോയിക്കോ.
പടച്ചോനെ, വല്ല
ഒന്ന് വേഗം പോയെന്റെ സ്റ്റീഫ. നീയേ ആ കമ്മീഷണറെ ഒന്ന് വിളിച്ചേ.
ഹലോ,
ലൈനിലുണ്ട് സാർ.
ഹലോ, എവിടെ എത്തിയിടോ കാര്യങ്ങളൊക്കെ?
ആ ജയശങ്കർ, ടവർ ലൊക്കേഷൻ സെർച്ച് ചെയ്തതനുസരിച്ച് അവർ പാലാരിവട്ടം ഭാഗത്താണെന്ന് മനസ്സിലായിട്ടുണ്ട്.
എവിടെ? പാലാരിവട്ടത്തോ? പിന്നെന്താ പിടിക്കാൻ എത്ര താമസം?
സ്പോട്ട് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ കുറച്ച് സമയമെടുക്കും. ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് ജയശങ്കർ.
എടോ, കുറച്ച് സമയം എന്ന് വെച്ചാൽ എത്രയാ? അവർക്ക് വേണ്ട ക്യാഷ് എത്രയാന്ന് വെച്ചാൽ ഞാൻ കൊടുത്തോളാം. എനിക്ക് എന്റെ മകളെ രക്ഷിച്ചേ പറ്റൂ.
ഇമോഷണൽ ആവണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് അവരുടെ ലക്ഷ്യം എന്തായാലും ശ്രേയ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ രക്ഷിക്കാനുള്ള മിഷനിലാണ് പോലീസ് ഇപ്പോ.
ഏ, നിങ്ങളുടെ ഈ പോലീസ് വർത്താനം എന്നോട് പറയരുത്. എടോ, മോളെ ജീവനോടെ രക്ഷപ്പെടുത്തി തരുന്ന എന്ത് അടിസ്ഥാനത്തിലാണ് താൻ എനിക്ക് വാക്ക് തരുന്നത്? ഷിറ്റ്, അവര് പാലാരിവട്ടം റേഞ്ചിൽ കിടക്കുക. ഇന്ന് മിനിസ്റ്റർ ഇവിടെ എത്തുന്നല്ലേ പറഞ്ഞത്?
അതെ.
താൻ നേരെ ടി വിയിലേക്ക് വിളി.
ഹലോ.
എടാ പോലീസ്.